ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ ബ്രദർ ഷൈജു ആദപ്പള്ളി. വിശപ്പിന്റെ വിളി. ഇന്നത്തെ തെരുവിൽ അലയുന്നവർക്കും അനാഥർക്കുമുള്ള ഭക്ഷണ വിതരണ ശുശ്രൂഷ. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് നല്ല പെരും മഴയാണ് എറണാകുളം പട്ടണത്തിൽ. ഇന്ന് രാവിലെ വെയിൽ കണ്ടു, അപ്പോൾ മഴ മാറിയെന്നാണ് വിചാരിച്ചത്. പക്ഷേ വീണ്ടും ശക്തമായ മഴ തുടങ്ങി, മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് എന്തുകൊണ്ടും ഈ വഴിയരികിലൊക്കെ കഴിയുന്നവർക്ക് ആരോടും പോയി ഒന്ന് കൈനീട്ടാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യങ്ങളാണ്. അപ്പോൾ അവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇതിനേക്കാൾ വലിയൊരു ആ, വിളി ഈ ലോകത്ത് വേറെ ഇല്ല. വിശപ്പിന്റെ വിളി ഏറ്റവും വലിയ ഒരു ആ, നന്മ പ്രവൃത്തിയാണ് ഉപവിപ്രവൃത്തി. ഏത് പാപത്തിനും ഏത് ആപത്തിനും പരിഹാരമാണ്. എല്ലാ മതങ്ങളും ഇതിനെക്കുറിച്ച് വളരെ ശക്തമായിട്ട് തന്നെയാണ് ഈ സഹായങ്ങൾ കൊടുക്കുന്നതിന് ഉപവിപ്രവൃത്തിയെക്കുറിച്ച് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ പത്തറുപതിനായിരത്തിലധികം ആളുകൾക്ക് ഈ നാളുകൾക്കകം ആ, നമുക്ക് ഭക്ഷണ പൊതികൾ എത്തിച്ചു കൊടുക്കാൻ എറണാകുളം Saint Mary's prayer മിനിസ്ട്രിയും ആ, എറ- എറണാകുളം ജനമൈത്രി നോർത്ത് പോലീസും ആ, ജാസ് അച്ചാൻ കിച്ചനും സംയുക്തമായിട്ടാണ് അഭ്യുദയകാംക്ഷികളുടെ സഹായത്തോടെ ഈ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനു പിന്നിൽ സഹായിച്ച പ്രവർത്തിച്ച എല്ലാ കരങ്ങളെയും വ്യക്തികളെയും എല്ലാം അറിയുന്ന ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. സ്വീകരിക്കുന്നവർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ദൈവം നൽകട്ടെ. ആമേൻ.